നമസ്തേ. സ്വാമി വിവേകാനന്ദ ട്രസ്റ്റിന്റെയും സനാതനധർമ്മ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷന്റെയും സംയുക്തമായ ആഭിമുഖ്യത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടനവധി സേവാപ്രവർത്തനങ്ങൾ നടക്കുന്നതായി അറിയുന്നു. തീർത്തും ധർമ്മബോധത്തോടുകൂടി നമ്മുടെ ഭാവി സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിന് പ്രശംസനീയങ്ങളായ പ്രവർത്തനങ്ങളാണ് അവർ ചെയ്യുന്നത്. UPSC പരീക്ഷകൾക്ക്, മത്സര പരീക്ഷകൾക്ക് കുട്ടികൾക്ക് തൊഴിലവസരം ലഭിക്കുന്ന രീതിയിൽ, സ്തുത്യർഹമായ രീതിയിൽ ഒട്ടനവധി ട്രെയിനിങ് പദ്ധതികൾ അവർ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വിവേകാനന്ദ സ്വാമികളുടെ 162-ാം ജയന്തി ദിനത്തിൽ അതിനോടനുബന്ധിച്ച് 162 കുട്ടികളെ പ്രത്യേകമായി തെരഞ്ഞെടുത്ത്, ധർമ്മബോധമുള്ള, അതേസമയത്ത് സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളെയൊക്കെ തെരഞ്ഞെടുത്ത് അവർക്ക് സിവിൽ സർവീസ് പ്രവേശന പരീക്ഷകൾക്ക് വേണ്ട കോച്ചിങ് നൽകാൻ തീർത്തും സൗജന്യമായ നിലയ്ക്ക് തയ്യാറെടുക്കുന്നു എന്നറിഞ്ഞു. ശ്രേഷ്ഠമായ ഒരു പ്രവർത്തനമാണിത്. തീർച്ചയായിട്ടും സമൂഹത്തിന്റെ ശ്രദ്ധയും സഹകരണവും പൂർണ്ണമായി ഉണ്ടാവേണ്ട പ്രവർത്തനമാണ്. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്ക് ഭാവി ഭാരതത്തെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. അർപ്പണഭാവത്തോടു കൂടിയുള്ള ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ശുഭസങ്കല്പങ്ങളും ശുഭാശംസകളും ഹാർദമായി സമർപ്പിക്കുകയാണ്. നമസ്കാരം.
അഡ്മിഷൻ എടുക്കുവാൻ സ്വാമി വിവേകാനന്ദ ട്രസ്റ്റിന്റെയോ സനാതന ധർമ്മ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷന്റെയോ വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.